ആലമ്പൂർ നിയമസഭാ മണ്ഡലം യുഡിഎഫ് പിടിച്ചതിൽ ആഹ്ലാദ പ്രകടനവുമായി ആലംകോട് യുഡിഎഫ് പ്രവർത്തകർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി ഭാരവാഹി അഷ്റഫ് ആലംകോട് കരവാര മണ്ഡലം പ്രസിഡന്റ് നാസർ മേവർക്കർ മുൻ മണ്ഡലം പ്രസിഡന്റ് ജാഫർ യൂത്ത് കോൺഗ്രസ് നിയോജകമണ്ഡലം പ്രസിഡന്റ് സുഹൈൽ ആലംകോട് ജില്ലാ ഭാരവാഹി നബീൽ കല്ലമ്പലം സഹീൽ ബിൻ അൻവർ എ എം സലിം മാഹിൻ സുധീർ ഷംസ് ഷാലി വക്കം എസ് എൻ നസീർ എ പി നിസാർ തുടങ്ങിയവർ ആഹ്ലാദ പ്രകടനത്തിൽ പങ്കെടുത്തു ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ ദിൽഷയുടെ കല്യാണപ്പെട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ് അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത് കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവും എല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു ും പ്രബുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവെച്ച സ്നേഹം മാത്രമാണ് പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു ഒപ്പം ഞങ്ങളെയും ആദ്യം കല്യാണത്തെ കുറിച്ച് അറിയുമ്പോ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു അച്ഛ വാത്സല്യത്തിൻ്റെ മാധുര്യം അകലങ്ങളിലെ അടുപ്പം പൂജാ ഗ്രൂപ്പ് കൊല്ലം ആറ്റിങ്ങൽ